കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. എന്താ വെച്ചാൽ തീരെ തിരക്കില്ല. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ വന്നവർക്കൊക്കെ വളരെ വളരെ സുഖകരമായ ദർശനം. ആരും എന്താ പറയുക മാറിക്കാൻ പറയാത്ത പോലത്തെ ആ ഒരു ദർശനമായിരുന്നു. ഇന്ന് വന്ന ആളുകൾക്കൊക്കെ വളരെ ഭാഗ്യം ചെയ്ത ആ ഭക്തരാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ആ ഒരു വൈകുന്നേരത്തെ ദീപാരാധനയും അതുപോലെ ദീപാരാധനയ്ക്കൊക്കെ വളരെ കുറച്ച് ആളുകൾ തന്നെ ഉള്ളൂ കേട്ടോ. ആ വളരെ മനോഹരമായിട്ട് ആ വാമന രൂപിയെ ദീപം കൊണ്ടുള്ള ആരാധന വളരെ മനോഹരമായിട്ട് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ പുറത്തൊക്കെ എല്ലായിടത്തും കളഭം കൊണ്ടുള്ള അലങ്കാരം, ചന്ദനം കൊണ്ടുള്ള അലങ്കാരമൊക്കെ ഗണേശനും അതേപോലെ ഭഗവതിക്കും അയ്യപ്പനും ഒക്കെ എല്ലായിടത്തും കറക്റ്റായിട്ടുണ്ട്. അതേപോലെ ധാരാളം പൂക്കൾ വെച്ച് അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ന് അമ്പലം മൊത്തം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. തിരക്കില്ല ഇനിയും ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന അവസ്ഥയാണ്. ഭഗവാന്റെ ദീപാരാധന ഏകദേശം ആറ് നാൽപ്പതിന് തുടങ്ങി അഞ്ച് മിനിറ്റ് ആറ് നാൽപ്പത്തഞ്ച് ആറ് അമ്പത് വരെയൊക്കെ ഉണ്ടായി. അതിന് ശേഷം ആരതിയൊക്കെ കിട്ടി. അങ്ങനെ എല്ലാവർക്കും ഒരുവിധം ആളുകൾക്ക് മുഴുവൻ ആരതിയുടെ അവിടെ നിന്നും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വടക്കേ പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നിടത്തും കുറച്ച് ആളുകൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ആ ഒരു അനുഗ്രഹം ആണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീഭൂതബലി ചടങ്ങുകളായി. ശീവേലിയല്ല, ശ്രീഭൂതബലിയാണ്. അപ്പോൾ ആ ശ്രീഭൂതബലി ചടങ്ങുകൾ ആരംഭിച്ചു. നാല് റൗണ്ട് ആണ് ആനയും അതേപോലെ മേൽശാന്തിയും ഒക്കെ. അവസാനത്തെ റൗണ്ട് ഓടും, അതായത് ചെണ്ട കൊട്ടിയിട്ട് ഓടിയിട്ടുള്ള ശീവേലി, ശീവേലിയല്ല ശ്രീഭൂതബലിയാണ്. അത് നമ്മളെ അവസാനിക്കുന്നത് വടക്കേ നടയിൽ കൂടെ, വടക്കേ നടയിൽ കഴിഞ്ഞിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് ദേവീക്ഷേത്രത്തിൻ്റെ ദേവീക്ഷേത്രത്തിനും വടക്കേ നടയ്ക്കും മധ്യേ, അതായത് വടക്ക് കിഴക്ക് തുലാഭാരത്തിൻ്റെ മുന്നിൽ ആയിട്ടാണ് അവിടെയാണ് ബലി തൂവുക അവസാനമായിട്ട്. അതോട് കൂടിയിട്ടാണ് ശ്രീഭൂതബലി ചടങ്ങുകൾ അവസാനിക്കുക. മേൽശാന്തി അവിടെ വന്ന് ബലി തൂവും. അതിനുശേഷം സാധാരണ പോലെ തന്നെ തിടമ്പ് കൊടിമരത്തിൻ്റെ അവിടെ ചെന്ന് അഴിക്കും. അത് നാല് റൗണ്ടാണ് ഉണ്ടാവുക. ആ നാല് റൗണ്ട് ഉണ്ടായി. വളരെ മനോഹരമായിട്ടുള്ള, എന്താ വെച്ചാൽ തിരക്കില്ലാത്തതുകൊണ്ട് എല്ലാം വളരെ സുഖകരമായിട്ടുള്ള നടത്തിപ്പായിരുന്നു എന്ന് തന്നെ പറയാം. അതിനുശേഷം അരിയളവ്. അരിയളവ് എന്ന് പറഞ്ഞാൽ നാളെ ഉദയാസ്തമന പൂജയാണ്. അപ്പോൾ ഉദയാസ്തമന പൂജയ്ക്ക് അരിയളവ് ഉണ്ടാവും. അതല്ലാത്ത ദിവസങ്ങളിൽ ശ്രീഭൂതബലി, അതായത് ശരിക്കും പറഞ്ഞാൽ ദീപാരാധന കഴിഞ്ഞ ഉടനെ ശ്രീഭൂതബലി ആയിരിക്കും. ശ്രീഭൂതബലിയും അത്താഴപൂജയും കഴിഞ്ഞിട്ടാണ് പിന്നെ നട തുറക്കാറ്. പക്ഷേ ഉദയാസ്തമന പൂജ പിറ്റേ ദിവസം ഉണ്ടാവുമ്പോൾ, അതായത് ചൊവ്വാഴ്ച, വ്യാഴാഴ്ച അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ ഉദയാസ്തമന പൂജ ഉള്ള ദിവസമാകുമ്പോൾ അരിയളവ് എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. ഉദയാസ്തമന പൂജക്കാർക്ക് ആ പൂജയ്ക്കുള്ള അരിയളവ്, ആ സമയത്ത് ഭഗവത് ദർശനം ഉണ്ടാവും. അല്ലാത്ത ദിവസങ്ങളിൽ അത്താഴപൂജയും കഴിഞ്ഞിട്ടാണ്, ദീപാരാധന കഴിഞ്ഞ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്രീഭൂതബലി അത്താഴപൂജയും കഴിഞ്ഞിട്ടാണ് സാധാരണ തുറക്കുക. പക്ഷേ ഇന്ന് അതിന് പതിവിന് വിപരീതമായിട്ട് തന്നെ, അതായത് നാളെ ഉദയാസ്തമന പൂജ ഉണ്ട്. നാളെ വരുന്നവരൊക്കെ രാവിലെ വരാൻ ബുദ്ധിമുട്ടാവുക. കാരണം എന്താ വെച്ചാൽ തിരക്കുണ്ടാവും. വൈകുന്നേരത്തേക്ക് ആക്കാൻ പറ്റിച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ഉച്ചപൂജ കഴിഞ്ഞാൽ സുഖമായിട്ട് തുടങ്ങാം. എന്തായാലും വൈശാഖത്തിൻ്റെയും വെക്കേഷൻ്റെ ഒന്നും തിരക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ശ്രീഭൂതബലി ചടങ്ങ് കഴിഞ്ഞു, അരിയളവ് കഴിഞ്ഞു. ആ സമയത്ത് ഭക്തരെ അകത്തേക്ക് വിട്ടിരുന്നു. ആ വാമനാവതാര മൂർത്തിയെ കണ്ട് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കിട്ടിയ അവസരമാണ്. അത് കഴിഞ്ഞു അത്താഴപൂജ. അത്താഴപൂജയ്ക്കായി. അത്താഴപൂജ കഴിഞ്ഞ് അത്താഴപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പിന്നെ സോപാനം വഴി വിടില്ല. എന്താ വെച്ചാൽ പിന്നെ സ്വർണം, വെള്ളി അങ്ങനെയൊക്കെയുള്ള സെക്യൂരിറ്റി ചെക്കപ്പാണ്. അത് കാരണം അതിലെ വിടില്ല. അങ്ങനെയാണ്. അങ്ങനെ ആ ദർശനമായി. അങ്ങനെ ഇന്നെല്ലാം കൂടി കണ്ട് നെയ്വിളക്കിൻ്റെ പ്രഭയും എല്ലാം കൂടി വളരെ മനോഹരമായിരുന്നു. വാമന രൂപത്തെ നന്നായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ ഗണപതിയുടെ അവിടെയൊക്കെ വൈകുന്നേരം ആയപ്പോഴേക്ക് വളരെ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും പുറത്തും ഒക്കെ ഉണ്ട്. അലങ്കാരം വളരെ മനോഹരമായിട്ടുണ്ട്. ഭഗവതിയുടെ അവിടെ അതെ വളരെ അയ്യപ്പൻ്റെ അവിടെ വന്നാൽ വീണ്ടും ഇന്നലത്തെ പോലെ തന്നെ ആ മയിൽപ്പീലി വെച്ച ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ തന്നെയാണ് ഇന്നും. മയിൽപ്പീലിയുണ്ട്, അരയിൽ അരയിൽ തന്നെ മടിയിൽ ഓടക്കുഴലുമുണ്ട്. അങ്ങനെ അത്താഴപൂജയും കൈയിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് അഭയഹസ്തമൊന്നുമല്ല.
മുണ്ടിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ടാണ്. അങ്ങനെ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നിപ്പോൾ ഞാൻ തൊഴുതു, അതേപോലെ നിങ്ങൾക്കെല്ലാവർക്കും ആ പൂജയുടെ അനുഗ്രഹം, ആ ദർശനത്തിൻ്റെ ദീപാരാധനയുടെ ഒക്കെ അനുഗ്രഹം നിങ്ങളിലേക്കും കൂടി എത്തട്ടെ. ഇന്ന് നമ്മളവിടെ പോയി തൊഴുത പോലെ തന്നെ പ്രതീക്ഷിച്ച് എല്ലാവരും അതുപോലെ ചെയ്യുക. ശീവേലി കണ്ട മാതിരിയൊക്കെ മനസ്സിൽ സങ്കല്പിച്ച് തൊഴുതോളൂ. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം എത്തട്ടെ. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.